നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികളാണ് dileep ഉം manju വാര്യരും. dileep ഇന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും dileep ഉം പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം dileep ആരംഭിച്ചു. എന്നാൽ manjuwarrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. എന്നാൽ എന്നെന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികൾ തന്നെയാണ് manju വാര്യരും dileep ഉം. ഇരുവരും ജീവിതത്തിൽ നിയമപരമായി വേർപെട്ടുവെങ്കിലും ഒരിക്കൽ കൂടി ഇവരെ അങ്ങനെ കാണാൻ സാധിച്ചുവെങ്കിലെന്ന് അറിയാതെ ചിന്തിക്കുന്ന ഫാൻസ് പോലുമുണ്ട്. കാരണം അത്രയും നല്ല കെമിസ്ട്രി ആയിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ രണ്ടാളും രണ്ടു വഴിക്കായെങ്കിലും ഒരിക്കൽ പോലും ഒരു കൂടിച്ചേരൽ സാധ്യമല്ലെങ്കിലും പഴയ അഭിമുഖങ്ങളും വീഡിയോസും കാണുമ്പോൾ ആ കാലം തിരിച്ചു വന്നിരുന്നുവെങ്കിലെന്ന് ഫാൻസ് ആരും ആശിച്ചു പോകും. ഇപ്പോൾ മുൻപൊരിക്കൽ മഞ്ജു എന്ന ഭാര്യയെക്കുറിച്ച് dileep പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. അവതാരക ചോദിക്കുന്നത് ഇങ്ങനെയായിരുന്നു: താങ്കളുടെ ഭാര്യ മഞ്ജു എന്ന് പറയുമ്പോൾ തന്നെ dileep പറയുന്നത്, ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ പോകുന്നു. മഞ്ജു എന്റെ നല്ല സുഹൃത്താണ്, നമുക്ക് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും തരാത്ത ആള്. ചില സമയത്ത് ഞാൻ ഏത് സിനിമ ചെയ്തു എന്ന് പോലും ചോദിക്കാറില്ല, എന്ത് ചെയ്താലും എവിടെയാണെന്നൊന്നും ചോദിക്കാറുമില്ല. പിന്നാലെ അവതാരക ചോദിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ആ കുട്ടി ലൈം ലൈറ്റിൽ നിന്നും വന്നതല്ലേ, ഇപ്പോൾ ആ കുട്ടിയുടെ തിരക്കൊക്കെ എങ്ങനെയാണ്, മകളാണെന്നറിയാം, അല്ലാതെ പാഷൻ എന്താണ്, നൃത്തമാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്: അങ്ങനെയൊന്നുമില്ല, ആള് ഭയങ്കര ബിസിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഭയങ്കര ബിസിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത് കാണാം. അത് ചെയ്തോ ഇത് ചെയ്തോ, അതിന്റെ കണക്ക് ഇതിന്റെ കണക്ക്, അങ്ങനെ ആള് ഫുൾ ബിസിയാണെന്നാണ് dileep അതിന് മറുപടി നൽകിയത്. അന്ന് വിവാഹം കഴിഞ്ഞ് പോയപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു, നല്ലൊരു നായികയെ കൊണ്ടുപോയി എന്നൊക്കെ. അതിനെയൊക്കെ അങ്ങ് എങ്ങനെയാണ് കണ്ടതെന്നാണ് പിന്നീട് ചോദിച്ചത്. അതിന് നല്ലൊരു നായികയല്ലേ, അവരോടുള്ള ഇഷ്ടം കൊണ്ട് പറയുന്നതല്ലേ, അതിലെനിക്ക് എന്തിനാണ് വിഷമം വരുന്നത്, പ്രതികരിക്കുന്നത്, എൻ്റെ സ്ഥലത്തു നിന്നും അല്ലല്ലോ കൊണ്ടുപോയത്, അപ്പോൾ ഞാൻ വിഷമിക്കണ്ടല്ലോ എന്നാണ് dileep ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. dileep ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല എങ്കിൽ എന്തായനെ എന്നും അവതാരക ചോദിക്കുന്നുണ്ട്. അതിന് dileep പറഞ്ഞ ഉത്തരവും വലിയ രീതിയിൽ ചർച്ചയായി. ഞാൻ ദേശത്തിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് നടന്നേനെ, ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. മിമിക്രി വീണ് കിട്ടുന്നത് ഒരു രാത്രിയിലാണ്. ദൈവത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതിന് കാരണം അതാണ്. ആലുവ ശിവക്ഷേത്രത്തിൽ എന്നും സന്ധ്യയ്ക്ക് പോകും. അവിടെ ചെന്ന് എല്ലാ ദിവസവും കാര്യം പറയും. എന്റെ ജീവിതം ഇങ്ങനെയാണ്, താഴെ രണ്ടു പേരുണ്ട്, പെങ്ങളെ കെട്ടിക്കണം, ജീവിതമൊന്നും ആയിട്ടില്ല എന്നൊക്കെ മൂപ്പരോട് പറയും. എന്തെങ്കിലും ഒരു ജോലി വേണം എന്നൊക്കെ പറയും. ഞാനൊരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വഞ്ചിയിലാണ് പോക്ക്. അന്ന് ഈ ശിവന്റെ അമ്പലത്തിന്റെ മുൻപിൽ ഒരു വീടുണ്ട്, നിറയെ മാവൊക്കെയുള്ളൊരു വീട്. അപ്പോൾ ഞാൻ മനസ്സിൽ ഓർത്തിട്ടുണ്ട് ഈ വീട്ടിൽ എങ്ങനെയും ജനിക്കാനായെങ്കിലെന്ന്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് ഞാൻ താമസിക്കുന്നത് ആ വീട്ടിലാണ്. ആ വീട് എനിക്ക് കിട്ടി. ഇതിൽ നിന്നൊക്കെ പഠിക്കുന്നത് ഡിമാൻഡ് എന്നൊരു സാധനം ദൈവത്തിൽ വെക്കണമെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മിമിക്രി എന്ന സാധനം എനിക്കൊരു രാത്രി വീണ് കിട്ടിയതെന്ന്. ഇനി ഒരു ഡിമാൻഡ് ദൈവത്തിൽ എന്താണ് വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ ആകില്ല എന്നും dileep അവതാരകയോട് പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ മുൻ ഭാര്യയും തന്റെ ആദ്യ മകളുടെ അമ്മയുമായ മഞ്ജുവുമായി ഉണ്ടായിരുന്ന തന്റെ ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ച് അദ്ദേഹം പരോക്ഷമായി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചർച്ചയായിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യത്തെ പ്രണയം ഉണ്ടാകുന്നത്. അതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഒരുപാട് പേരുടെ ഫസ്റ്റ് ലവ് ആയിരുന്നുവെന്നാണ് എന്നാണ് dileep പറയുന്നത്. പിന്നീടാണ് ഞാൻ അത് അറിഞ്ഞത്. കാണും ചിരിക്കും എന്നല്ലാതെ ഒരിക്കലും എൻ്റെ ആ ഇഷ്ടം ഞാൻ ആ കുട്ടിയോട് തുറന്നു പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞങ്ങൾ പിന്നീട് ചേർന്നത് വ്യത്യസ്തമായ രണ്ട് കോളേജിലായിരുന്നു. പക്ഷെ ബസ്സിൽ വെച്ച് കാണാറുണ്ടായിരുന്നു, ചിരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമയിൽ എത്തിയ ശേഷം മെസ്സേജ് ഒക്കെ അയച്ചു. പിന്നീട് നല്ല സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. അതേസമയം എൻ്റെ ജീവിതത്തിൽ റിയൽ ലവ് എന്നതിൽ പരാജയപ്പെട്ടയാളാണ് ഞാൻ. മറ്റുള്ളതൊക്കെ ഫസ്റ്റ് ലവ്, ക്രഷ് ഒക്കെ മാത്രമായിരുന്നു. റിയൽ ലവ് ഇപ്പോൾ പെയിനായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞത്. ലവിൽ പരാജയം സംഭവിക്കുമ്പോൾ അതൊരു പെയിനായി ഒപ്പമുണ്ടാകും. പിന്നെ അതിൽ നിന്നും കരകയറാൻ വേറെ പ്രണയത്തിൽ പോയി നമ്മൾ ചാടും. നമ്മളെ സ്നേഹിക്കാനും കേൾക്കാനും ഒരാളുണ്ടാവുക എന്നത് ഏതൊരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വിഷയങ്ങൾ തന്നെയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രണയത്തിന് പ്രായമില്ല. എന്ത് വേണമെങ്കിലും ആർക്കും എപ്പോഴും സംഭവിക്കാം. പക്ഷെ അപ്പോഴും ചിലതിന് പകരമാക്കാൻ കഴിയില്ല. കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ എന്നാണ് dileep പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ റിയൽ ലവ് പരാമർശം അത് മഞ്ജു വാര്യരെ കുറിച്ച് തന്നെയാണ് എന്നാണ് കമന്റുകളിൽ ആരാധകരുടെ അഭിപ്രായം. അടുത്തിടെ നടൻ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യല്ലെന്നും പറയുന്ന dileep ഇന്റെ വീഡിയോ ആയിരുന്നു ചർച്ചയായിരുന്നത്. ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല. ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനൊരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്തത് അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യല്ല ഇതിന് കാരണമെന്നായിരുന്നു dileep പറഞ്ഞത്. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം dileep ആരംഭിച്ചു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും meenakshi മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് dileep ഉം മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് dileep ഉം കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. dileep manju warrier ദമ്പതിമാരുടെ ഏക മകളാണ് meenakshi. മാതാപിതാക്കൾ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മീനുട്ടി പിതാവിന്റെ ഒപ്പം പോയത് മുതലാണ് താരപുത്രി വിമർശനങ്ങൾ കേട്ടു തുടങ്ങിയത്. അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ മീനാക്ഷിയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ തുടങ്ങി. മഞ്ജു വാര്യർ പിതാവ് മരിച്ചപ്പോൾ മാത്രമായിരുന്നു meenakshi അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അതേസമയം എമ്പുരാൻ സൂപ്പർ ഹിറ്റായ സന്തോഷത്തിലാണ് മഞ്ജു വാര്യർ. പ്രിയദർശിനി എന്ന കഥാപാത്രം വൻ ജനശ്രദ്ധ നേടി. സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനം മഞ്ജുവിന്റേതാണെന്ന് ആരാധകർ പറയുന്നു. മലയാളത്തിൽ ഏറെക്കാലത്തെ ശേഷം നടിക്ക് ലഭിക്കുന്ന ഹിറ്റ് സിനിമയാണ് എമ്പുരാൻ. തുടരെ ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു അടുത്ത കാലത്ത് മോളിവുഡിൽ മഞ്ജുവിന്. ഈ പരാതി എമ്പുരാന്റെ വിജയത്തോടെ അവസാനിച്ചു. dileep ഉം തന്റെ സിനിമാ തിരക്കുകളിലേക്കാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി, ബബ്ബബ്ബ തുടങ്ങിയ ചിത്രങ്ങളാണ് തന്റേതായി പുറത്തെത്താനുള്ളത്. വളരെ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും dileep ഉം കാത്തിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂടണ എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം മെയ് ഒൻപതിന് തിയേറ്ററുകളിലെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്.
dileep Prince എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിലെത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു. അതേസമയം അടുത്തിടെ മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹമോചനത്തിന് ശേഷം dileep manju വാര്യരെ കുറിച്ച് സംസാരിച്ചതിന്റെയും ദിലീപിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മഞ്ജു പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരുന്നു. dileep നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രം ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജു അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ് dileep പറഞ്ഞത്. ദിലീപിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് manjuwarrier മറുപടി പറയുന്ന വീഡിയോയും വീണ്ടും വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണ് മഞ്ജു പറയുന്നത്. ഇപ്പോഴും ഇരുവരും തമ്മിൽ പിരിയാനുള്ള കാരണത്തെക്കുറിച്ച് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഒരു സത്യം.
You are watching
You are watching You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.